നമുക്ക് മൂന്ന് മുന്നൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നു.
വെറും മൂവായിരത്തി മുന്നൂറ് രൂപ അടിപൊളി കാർ വാഷ് നമുക്ക് വാങ്ങിക്കാം.
രണ്ടായിരത്തി ഒരുന്നൂറ് നൂറ് ടു ഗിയർ ടൈപ്പ് hammer നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
രണ്ടായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് നമുക്ക് അടിപൊളി rotary hammer with kit വരുന്നത്. നാലായിരത്തി നാലായിരത്തി തൊള്ളായിരം രൂപ വരെ നമുക്ക് ചെയിൻസോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇത് റോട്ടറി ഹാമർ ആണ്. ഇത് ഡ്രില്ലിംഗ് പർപ്പസിന് ഉപയോഗിക്കാം.
ആ
ആംഗിൾ ഗ്രൈൻഡർ എല്ലാ ഫുള്ളി ഫംഗ്ഷണലി ഫുള്ളി കിറ്റ്. ഇത് നമുക്ക് പതിമൂന്നിന് കൊടുക്കാൻ കഴിയും.
ആ
ഇത് നമുക്ക് ഒമ്പതിന് കൊടുക്കാം. ഇതിന്റെ എം ആർ പി ഒരു മുപ്പത്തൊമ്പത് റുപ്യേന്റെ അടുത്ത് വരും.
മുപ്പത്തൊമ്പത് രൂപ. ഇപ്പൊ ഓഫർ ആയിട്ട് വയർലെസ് വയർലെസ് റൂത്തിന്റെ നാലായിരം റുപ്യൊക്കെ നമുക്ക് ഇത് നമുക്ക് കിട്ടുക.
നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം. രണ്ട്
രണ്ട് അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറിന് എക്സലന്റിന്റെ മോഡൽ വരുന്നുണ്ട്.
രണ്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ്.
അടുത്ത മോഡൽ ഏഴ് ഇരുന്നൂറ് മുതൽ നമുക്ക് കട്ട് ഓഫ് വരുന്നുണ്ട്.
കട്ട് ഓഫ് ഏഴ് ഇരുന്നൂറ് മുതൽ
ഏഴ് നാനൂറ് മുതൽ മീറ്റേഴ്സ് വരുന്നുണ്ട്.
പന്ത്രണ്ട് രണ്ട് നാനൂറ് മുതൽ സ്റ്റാർട്ടിങ്.
രണ്ടായിരത്തി രണ്ടായിരത്തി നാനൂറ് രൂപ നല്ല അടിപൊളി വാക്വം ക്ലീനർ കിട്ടുന്നത്.
വാക്യൂം ക്ലീനർ ഒമ്പത് ഇരുന്നൂറ്.
ഇനി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപക്കാണ് ഡിമോളിഷിംഗ് ഹാമർ കിട്ടുന്നത്. ഇഷ്ടം പോലെ അതിന്റെ സ്റ്റോക്കായി കാണുന്നത് ഈ കാണുന്നത് ഇഷ്ടം അടിപൊളി മാർബിൾ കട്ടറൊക്കെ ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന്റെ സ്റ്റോക്കാണ്.
ഇതൊക്കെ അതിന്റെ സ്റ്റോക്കാണ് വരുന്നത്.
ഈ കാണുന്ന മൊത്തം മാർബിൾ കട്ടറിന്റെ സ്റ്റോക്കാണ്.
പ്രഷർ വാഷേഴ്സ് ആണ് വരുന്നത്.
പ്രഷർ വാഷർ ഈ ഒരു ലോഡ് മൊത്തം ഉണ്ടല്ലോ പ്രഷർ വാഷർ.
പ്രഷർ വാഷേഴ്സ്
ഈ കണ്ടെയ്നർ മൊത്തം പ്രഷർ വാഷറാണ്. വർക്ക് ചെയ്താൽ നോക്കിയാ എന്റെ മോനെ കീടിലെ ടയറൊക്കെ ടയറൊക്കെ ഊരാൻ പറ്റുന്ന അടിപൊളി മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലൊക്കെ നമുക്ക് വെൽഡിംഗ് മെഷീൻ നമ്മളെ Buybox കിട്ടുന്നത്.
അതും മൂന്ന് അഞ്ഞൂറ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് ആർക്ക് ആർക്ക് ടു ഹൺഡ്രഡ് എൻ എസ്. അതെ, വെറും നാല് ലക്ഷം രൂപ മതി നമുക്ക് ആ ഒരു ഔട്ട്ലെറ്റ് കൊടുക്കാൻ.
ഒരു നാല് ലക്ഷം രൂപയാണ് നിങ്ങൾക്കും തുടങ്ങാൻ നമ്മുടെ അടിപൊളി പവർ ടൂൾ ബിസിനസ്.
അടിപൊളി പവർ ടൂൾസിന്റെ ബിസിനസ് ഇമ്പോർട്ട് ആയിട്ടാണ്.
പവർ ടൂൾസിന്റെ ഇമ്പോർട്ട് ചെയ്തിട്ട് സപ്ലൈ ചെയ്യുന്നത് ഇവിടുന്നാണ് ശരിക്കും മെയിൻ കേരളത്തിലേക്ക് എല്ലായിടത്തേക്കും പോകുന്നത്.
അതെ അതെ, മെയിൻ കേരളത്തിലേക്ക് മൊത്തമൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
ഈ നാല് ബ്രാൻഡ് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ,
നമുക്ക്
ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പുതിയ സ്ഥാപനം തുടങ്ങുന്ന ആൾക്കാർക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
പറ്റും,
നമുക്ക് ബിസിനസ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൈസും അവൈലബിൾ ആണ്.
ഡിസ്കൗണ്ട് ഉണ്ടാവും അത് ഷോപ്പുകാർക്ക്.
ഷോപ്പാർക്ക്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽ ബസിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ വെച്ചിട്ടുണ്ടല്ലോ ഒരു വലിയൊരു ഗോഡൗൺ ഗോഡൗൺ എവിടെ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെ ചെന്നൈയിലാണ്, മദ്രാസി പട്ടണത്താണ്. നമ്മളെ കേരളത്തിലെ മലയാളി കുറച്ച് സുഹൃത്തുക്കളുടെ ഒരു അടിപൊളി ഒരു സ്ഥാപനമാണ് Buybox ഉണ്ട്. അതായത് നമ്മുടെ എന്താ പറയുക powertools ഉണ്ടല്ലോ, പവർ ടൂൾസിൻ്റെ ഒക്കെ ഒരു കൊട്ടാരം എന്ന് പറയാം. അതായത് ഏറ്റവും ബഡ്ജറ്റിൽ നമുക്ക് ഒരു powertools business ചെയ്യുന്നവർക്ക് ബി ടു ബി അത് കസ്റ്റമർ ലെവലിലൊക്കെ ഏറ്റവും വിലക്കുറവിൽ നമുക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് Buybox. അപ്പോൾ ഇവർ വെച്ചിട്ടുണ്ടല്ലോ ശരിക്കും ഇമ്പോർട്ടേഴ്സ് ആണ്. tools ഒക്കെ പല ചൈനയിൽ നിന്ന് പല രാജ്യത്തു നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ട് ഓൾ സൗത്ത് ഇന്ത്യ ഇന്ത്യയിലൊക്കെ എന്താ പറയുക സപ്ലൈ ചെയ്യുന്ന ഒരു അടിപൊളി കമ്പനിയാണ് നമ്മുടെ Buybox. ഇപ്പോൾ എൻ്റെ ബാഗിൽ കാണാം ഓരോ ജസ്റ്റ് നോക്കിട്ടോ. ഇതൊക്കെയാണെങ്കിൽ എന്താ പറയുക എന്താ പറയുക ഇത് ഇത് അഗ്രികൾച്ചർ എക്യുപ്മെന്റ്, നമ്മുടെ പമ്പും കാര്യങ്ങളൊക്കെ നൂറുകണക്കിന് ആയി, അതായത് സിംഗിൾ ഒരു മോഡലൊക്കെ ആയിരക്കണക്കിന് സ്റ്റോക്കിലുള്ള ഒരു ഗോഡൗൺ ഇത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഐറ്റംസ് ശരിക്കും വെച്ചാൽ ഒരു പവർ ടൂൾ ഷോപ്പൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഏറ്റവും വിലക്കുറവിൽ കിടിലം പ്രീമിയം ക്വാളിറ്റി powertools ഒക്കെ വാങ്ങിക്കാൻ പറ്റുന്നതും, അതുപോലെ പുതിയതായിട്ട് സ്വന്തമായിട്ട് ഒരു പവർ ടൂൾ ഷോപ്പൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബഡ്ജറ്റ് നമുക്ക് തുടങ്ങാൻ ഒരു നാലഞ്ച് ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് ഒക്കെ തുടങ്ങാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റിയാണ് Buybox നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പറ്റും. സത്യം ഇങ്ങനത്തെ ഒരു വീഡിയോ മലയാളത്തിൽ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അത്രയും ലക്ഷക്കണക്കിന് പീസ് സ്റ്റോക്കിൽ ഒരു ഗോഡൗൺ ഉള്ളത്. അപ്പൊ എന്തൊക്കെ സംഭവം കൂടി നമുക്ക് എങ്ങനെയൊക്കെ ഈ പവർ ടൂൾസിനൊക്കെ ബിസിനസ് ചെയ്യുക കാര്യങ്ങളൊക്കെ കണ്ടോക്കാം. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ ഫവാസ് ബ്രോ. ഫവാസ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ ഇതാണ് നമ്മുടെ മച്ചാൻ. മച്ചാൻ നമ്മുടെ കോഴിക്കോടുകാരനാണ്. ഇപ്പൊ നമ്മുടെ ചെന്നൈയിലുള്ളത് അല്ലേ?
ചെന്നൈയിലാണ് നമ്മൾ.
എന്താണ് ശരിക്കും നിങ്ങളെ ബൈ ബോക്സിനെ പറ്റി ഒന്ന് പറഞ്ഞാൽ പറ്റുമോ?
Buybox എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ടേഴ്സ് ആണ്. പവർ ടൂൾസിന്റെ മെയിൻലി powertools ആണ്. powertools, agriculture machineries, പിന്നെ construction equipments, A to Z items നമുക്ക് അവൈലബിൾ ആയിരിക്കും.
ആ A to Z items. ആ
അതിൽ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് Excellent, Ruth, M S I, ഡൽഹി, ഈ നാല് ബ്രാൻഡ്.
നാ- നാല് ബ്രാൻഡ്.
ഈ നാല് ബ്രാൻഡിന്റെ ഇമ്പോർട്ടേഴ്സ് ആണ് നമ്മൾ.
അതായത് നിങ്ങൾ ചൈനയിൽ നിന്ന് powertools നേരിട്ട് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്നു, ചെന്നൈയിലേക്ക് ഇപ്പൊ ഇമ്പോർട്ട് ചെയ്ത് പോകുന്നു, ഇവിടുന്ന് ഫുൾ സപ്ലൈ
നേരിട്ട് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യും, ചെന്നൈയിലേക്ക് ഇമ്പോർട്ട് ചെയ്യും. ഇവിടുന്ന് ഓൾ ഇന്ത്യ, പാൻ ഇന്ത്യ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും, സപ്ലൈ ചെയ്യും.
ഓൾ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജസ്റ്റ് നിങ്ങളൊരു ഗോഡൗൺ ആയത് ഗോഡൗൺ ആയത് ജസ്റ്റ് കണ്ടോ, ഈ ബാക്കിൽ കാണുന്ന വെച്ചാൽ നമ്മളെ ആ എല്ലാം ഇതൊക്കെ അത്രയും സ്റ്റോക്ക് ഉണ്ടല്ലേ
അതെ അതെ അതെ. ഇതൊക്കെ നമ്മ പ്രഷർ വാഷേഴ്സ്, നമ്മളെ ടേബിൾസോ, ഇതാ ഇതാ പ്രഷർ വാഷേഴ്സ് ആണ് ഈ മെയിൻ ഫുള്ള് കാറ്റഗറി വരുന്നത്.
എന്റെ മോനെ.
പിന്നെ കംപ്രസേഴ്സ്, ഇത് ടൈൽ കട്ടർ,
അതായത് ഫവാസ്, ഇതിപ്പം ഫോർ എക്സാമ്പിൾ ഈ ഒരു മോഡലാണെങ്കിൽ നൂറ് അത്രയും സ്റ്റോക്ക് ഉണ്ടാവും, അഞ്ഞൂറ് സ്റ്റോക്ക് ഉണ്ടാവും ഏത് സെക്ഷൻ ആണെങ്കിലും.
ഇത് അഞ്ഞൂറിലധികം സ്റ്റോക്ക് ഉണ്ടാവും അഞ്ചിന്റെ കാര്യങ്ങളൊക്കെ ഏത് സെക്ഷൻ ആണെങ്കിലും.
എനിക്ക് കംപ്രസ് ഇതിപ്പോ
പിന്നെ നമ്മൾ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രം നമുക്ക് പ്രീ ഓർഡേഴ്സ് ആയിട്ട് വരുന്നുള്ളൂ. കാരണം അത് പെട്ടെന്ന് വരലും പെട്ടെന്ന് പോകലും കഴിയും.
ആ ആ അത് നമുക്ക് ശരി. ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ ഇപ്പം ഈ ഒരു എക്സലന്റ് ബ്രാൻഡ് ഒരു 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 പവർ വാഷ് ആണെങ്കിൽ, ഒരു കാർ വാഷ് ആണെങ്കിൽ ഒരു അഞ്ഞൂറ് പീസ് സ്റ്റോക്ക് ഉണ്ടാവും ഒറ്റ മോഡലിൽ.
അഞ്ഞൂറ് പീസ് സ്റ്റോക്ക് ഉണ്ടാവും ഒറ്റ മോഡലാണ്.
അങ്ങനെ ഇഷ്ടംപോലെ സാധനങ്ങൾ
സാറിന് ഇപ്പോൾ കാണാം അവിടെ കണ്ടെയ്നർ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ
അത് വന്ന് അതേമാതിരി പോകുന്നത് സാർ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, വന്നാട് കണ്ടിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും നിങ്ങൾ ചെയ്യുന്ന വെച്ചാൽ പവർ ടൂൾസിന്റെ ഇമ്പോർട്ട് ചെയ്തിട്ട് സപ്ലൈ ചെയ്യുന്നത് ഇവിടുന്നാണ് ശരിക്കും മെയിൻ കേരളത്തിലേക്ക് എല്ലായിടത്തേക്കും പോകുന്നത് ഈ നാല് ബ്രാൻഡിൽ.
ഇമ്പോർട്ട് ആയിട്ടാണ്. അതെ അതെ, മെയിൻ കേരളത്തിലേക്ക് മൊത്തം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതെ അതെ അതെ.
അപ്പൊ ഫോർ എക്സാമ്പിൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, നമുക്ക്
ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പുതിയ സ്ഥാപനം തുടങ്ങുന്ന ആൾക്കാർക്ക് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
പറ്റും,
അവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ ബിസിനസ് മോഡൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ കഴിയും ഉറപ്പായിട്ടും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതായത് ബി ടു ബി ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പം ഫോർ ഒരു പീസ് വേണമെങ്കിൽ എന്ത് ചെയ്യും, എങ്ങനെയാണ്
ഒരു പീസും ആണെങ്കിലും നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കും. അത് ഡയറക്റ്റ് ആയിട്ട് ഏത് കൊറിയർ ഏത് കൊറിയർ പാർട്ട്ണർ ആണോ അവർക്ക് വേണ്ടത് അത് ട്രാൻസ്പോർട്ട് ചെയ്ത് കാണിച്ചു തരും.
ചെയ്ത് കൊടുക്കുക? നിങ്ങളുടെ Website ഉണ്ട് ഇപ്പം,
ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് സിംഗിൾ സിംഗിൾ കസ്റ്റമേഴ്സിന് ഓരോ സിംഗിൾ പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മളെ Website ത്രൂ ആണെങ്കിൽ ഓർഡർ ചെയ്യാം, കാണിക്കാൻ പറ്റും.
ആ കാണിക്കാൻ പറ്റും. ശരിക്കും ഈ ഗോഡൗണിലൂടെ നമുക്കൊന്ന് കാണാം. നമുക്ക് ഇത് ഓരോ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് കണ്ടു നോക്കിയാലോ നമുക്ക്.
ഓക്കെ, നമ്മൾ ഫുള്ളി ഒന്ന് ഓടിച്ചു പോവാം.
ജസ്റ്റ് ഇവിടെ എന്തൊക്കെയോ സംഭവം, ഓരോരോ ഐറ്റംസ് ആട്ടോ.
ഇതാ
അഗ്രികൾച്ചർ എക്യുപ്മെന്റ്സ് ആയി. ഇത് പ്രഷർ വാഷ് ആണല്ലേ?
ഇത് പ്രഷർ വാഷേഴ്സ് ആണ്. പ്രഷർ വാഷേഴ്സ് നമുക്ക് ഒരു മുപ്പത്തി ആറ് ടൈപ്പിൽ അധികം ഉണ്ടാവും.
ആ എത്ര രൂപ സ്റ്റാർട്ടിങ് ഏകദേശം?
സ്റ്റാർട്ടിങ് ഏകദേശം മൂന്ന് മുന്നൂറ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ടാവും.
മൂവായിരത്തി മുന്നൂറ് രൂപയിലൊക്കെയാണ് കാർ വാഷ്.
മുന്നൂറ് മുതൽ
അതിന്റെ ഒരു ആയിരക്കണക്കിന് സ്റ്റോക്കാണ് ഇവിടെ കാണുന്നത് അല്ലേ?
അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ബിസിനസ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൈസും അവൈലബിൾ ആണ്.
ഡിസ്കൗണ്ട് ഉണ്ടാവും അത് ഷോപ്പുകാർക്ക്.
ഷോപ്പുകാർക്ക് ഷോപ്പുകാർക്ക് പുതിയ ബിസിനസ്സുകാർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്ന ആൾക്കാർക്ക് ഈ റേറ്റ് അതിനെക്കാട്ടും നല്ല രീതിയിൽ ഡിസ്കൗണ്ട് വിളിച്ചാൽ മതി.
ആ ആ അത് ഈ റേറ്റ് ഇത് അപ്പൊ കാര്യം ഡിസ്കൗണ്ട് ഉണ്ടാവും. അത് നമ്മളെ Buybox ഇവരെ വിളിച്ചാൽ മതിട്ട്. അതായത് ശരിക്കും ഒരു പവർ ടൂൾ ഷോപ്പ് നടത്തുന്ന ആർക്കും ഈ ഇത് ഈ സെറ്റപ്പ് ശരിക്കും ഈ ഇങ്ങനെ സ്ഥാപനം ചില ആൾക്കൊക്കെ അറിയില്ലായിരിക്കും അല്ലേ?
ഇല്ല അല്ല, അത് നമുക്ക് ഇമ്പോർട്ടൻസ് ആയതുകൊണ്ട് നമുക്ക് അധിക കാര്യങ്ങൾക്കൊന്നും ടൈമോ കാര്യങ്ങളോ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ടൈം ഉണ്ടാവില്ല.
ഏഹ് ആ പറയാൻ പറ്റൂല. അപ്പൊ നമ്മുടെ കേരളത്തിൽ ആയിരക്കണക്കിന് പവർ ടൂൾ ഷോപ്പ് ഉണ്ട്. അവർക്കൊക്കെ ഏറ്റവും വിലക്കുറവുള്ള ടൂൾസും കാര്യങ്ങളും വാങ്ങിക്കാൻ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
ഇതൊക്കെ കംപ്രസർ ആണോ അല്ലേ?
ഇതൊക്കെ കംപ്രസേഴ്സ് ആണ്. കംപ്രസർ മുപ്പത് ലിറ്റർ മുതൽ നമുക്ക് ടു ഹൺഡ്രഡ് ലിറ്റർ വരെ കംപ്രസേഴ്സ് അവൈലബിൾ ആണ്.
ആ മുപ്പത് ലിറ്റർ ഇരുന്നൂറ് ലിറ്റർ വരെയൊക്കെ.
അതെ അതെ അതെ,
അത് എല്ലാ കാറ്റഗറി ഓരോ ഓരോ സെക്ഷൻ പോവുകയാണെങ്കിൽ പല പല സംഭവം കാണുന്നത്. ഇത് ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. ഇതാ ഇതാ ഇത് എക്സലന്റിന്റെ പ്രഷർ വാഷർ.
പ്രഷർ വാഷേഴ്സ്
അത് സ്റ്റോക്ക് എന്ന് പറയുമ്പോൾ ഇത് കണ്ടാ തീരൂല ഒരു ദിവസം
ബൾക്കായിട്ടുണ്ടാവും. കാരണം നമുക്ക് ഇവിടെ മൂന്ന് ഫ്ലോർ ആയിട്ടുള്ള സാറിന് തന്നെ കാണാം. നമുക്ക് മുകളിലേക്ക് പോവാം.
മുകളിലേക്ക് പോയത് കണ്ടാ ഒരുപാട് സംഭവമുണ്ട്. ഇതാ ഈ ഒരു ഈ ഒരു ഗോഡൗൺ മൂന്ന് നിലകളിലായിട്ട് ഇല്ലാത്ത സാധനങ്ങളില്ല, നാലഞ്ച് ബ്രാൻഡുകളിൽ പവർ ടൂൾസിന്റെ ഏറ്റവും സെറ്റ് സാധനം ഇമ്പോർട്ട് ചെയ്യുന്നത് ചൈനയിൽ നിന്ന് നേരിട്ടിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനമാണിത്. വാസുഭായി, ഇപ്പം ഇതിന് മേലേക്ക് പോകുമ്പോഴാണ്
ആ ഇത് ഇത് ഈ ഫ്ലോറിൽ തന്നെ സെക്കൻഡ് ഫ്ലോറിൽ
ഇതിന്റെ സെക്കൻഡ് ഫ്ലോറിലേക്ക് നമുക്ക് ജസ്റ്റ് പോയി നോക്കട്ടെ. അതായത് അമ്മാതിരി ഐറ്റംസ് നമുക്ക് എവിടെയും കാണാൻ പറ്റാത്ത അത്രയും സ്റ്റോക്കാണ് നമുക്ക് നമ്മുടെ ബൈ ബോക്സിൽ ഈ ഒരു ഫ്ലോർ ഇതും എക്സലന്റ്. എന്തൊക്കെ ഇത് ഈ ഫ്ലോർ എന്താ ഐറ്റംസ് വരുന്നത്?
ഇത് ഫ്ലോറിൽ വെൽഡിംഗ് machines നമുക്ക് മൂന്ന് ഫ്ലോറിലായിട്ട് വരുന്നുണ്ട്.
Welding machines.
ആ ഇതിൽ മെയിനായിട്ട് മിഗ് വെൽഡിംഗ് ആണ്.
ആ
ഇത് മൊത്തം മിഗ് വെൽഡിംഗ് ആണ് വരുന്നത്.
അതിന്റെ സ്റ്റോക്കായത്.
പിന്നെ എർത്ത് ഓഗേഴ്സ്, കംപ്രസേഴ്സ്.
ആ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീരൂല, അത്രയും സ്റ്റോക്ക് ഉണ്ട്.
കാരണം നമുക്ക് ഇല്ല ഒരു അത്രയുണ്ട് നമുക്ക്.
ജസ്റ്റ് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കിക്കോട്ടെ. ഇതുണ്ട്, ഇത് എക്സൽ. ഈ ഒരു ഏരിയ മൊത്തം നോക്കുകയാണെങ്കിൽ സ്റ്റോക്കാണ്. ഇതൊന്ന് മൊത്തം കംപ്രസർ അല്ലേ?
ഇത് ഫുള്ള് ഫിഫ്റ്റി ലിറ്റേഴ്സ് കമ്പ ഫിഫ്റ്റി ലിറ്ററും തേർട്ടി ലിറ്ററും കംപ്രസേഴ്സ് ആണ് മൊത്തം
മുപ്പത് ലിറ്ററിന്റെ അമ്പത് ലിറ്ററിന്റെ കംപ്രസറിന്റെ സ്റ്റോക്കാണ് ഈ കാണുന്നത്.
ഇത് വരുന്നത്.
സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇങ്ങനത്തെ കമ്പനി ഉണ്ടാവില്ല, ഇല്ല തോന്നുന്നില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് വെയർ ഹൗസസ് ആണ്.
വേറെ ദിവസം മാത്രം. ഇത് ഇത് ശരിക്കും ചൈന ചൈനയിൽ നിന്ന് നേരിട്ടിട്ട്
ചൈനയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. അത് നേ- നേരെ കസ്റ്റമേഴ്സിലേക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം.
കസ്റ്റമേഴ്സിലേക്ക് ഒരു ടെൻഷനും വേണ്ട.
ഒരു ടെൻഷനും ഇല്ല, ഡയറക്റ്റ് ആയിട്ട് ബില്ല് ചെയ്യാം.
നിങ്ങളെ നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതി, ഇന്ത്യയിൽ എവിടെ അയച്ചു കൊടുക്കാൻ പറ്റും.
ഇന്ത്യയിൽ എവിടെ നമുക്ക് ഡിസ്പാച്ച് ചെയ്യാം.
അത് ഇങ്ങനെ മിനിമം പർച്ചേസ് ഒന്നുമില്ല, നിങ്ങളെ ബന്ധപ്പെട്ടാൽ എല്ലാം ചെയ്യാൻ പറ്റും.
അതെ അതെ, ആ, എല്ലാം ചെയ്യാൻ പറ്റും.
ഇനി ഒരു പീസാണ് എൻ്റെ കസ്റ്റമേഴ്സ് ഒരു പീസ്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യണമെങ്കിൽ ബിസിനസ് ആൾക്കാർക്ക് അത്രയും എത്ര നൂറ് പീസ് നൂറ് പീസ് കൊടുക്കാൻ പറ്റും നമുക്ക്
നൂറ് പീസ്. പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സിന് നമ്മൾ മാക്സിമം Website ത്രൂ ഓർഡർ ചെയ്യുന്നതേക്കും നന്നാവുക.
Website വഴി.
കാരണം നമുക്ക് ഏ, എല്ലാ കോളുകളും കാര്യങ്ങളും അറ്റൻഡ് ചെയ്യാനുള്ള വളരെ ബുദ്ധിമുട്ടായിരിക്കും.
അറ്റൻഡ് ചെയ്യാൻ പറ്റൂല. അതെ, അതായത് സിംഗിൾ നിങ്ങൾക്ക് ഒരു സിംഗിൾ പീസ് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന Website വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
കുറച്ച് അതെ അതെ, അല്ലെങ്കിൽ മാക്സിമം വാട്സപ്പ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി.
ദയവായി വിളിക്കരുത് അല്ലേ? ദയവായി വിളിക്കരുത്,
കാരണം അത് നമുക്ക് കുറച്ചുകൂടി ട്രാക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും.
വാട്സപ്പ് വിളിച്ചാൽ മതി. പറ്റും പറ്റും. കോൾ ചെയ്താൽ ചിലപ്പോൾ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിരിക്കും.
പിന്നെ റിങ്സോ റിങ്സോ ഏകദേശം നൂറിലധികം സ്റ്റോക്ക് ഇപ്പം തന്നെ അവൈലബിൾ ആണ്.
എൻ്റെ മുതൽ സ്റ്റോക്ക് നോക്കിക്കോ, റിങ്സോന്റെ ഒക്കെ സ്റ്റോക്ക് നോക്കിക്കോ, അടിപൊളി. മുറിക്കാൻ പറ്റും, കോൺക്രീറ്റ് ഒക്കെ കോൺക്രീറ്റ് ഒക്കെ മുറിക്കാൻ പറ്റും. റിങ്സോ ഒക്കെ ഏറ്റവും ബഡ്ജറ്റ് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഫവാസ് ബ്രോ, ഈ ഒരു സെക്ഷൻ എന്തൊക്കെ ഐറ്റംസ് വരുന്നത്?
ഇത് കംപ്രസേഴ്സ് വരുന്നുണ്ട്, വാക്യൂം ക്ലീനേഴ്സ് കാണാം അവിടെ, വാക്യൂം ക്ലീനേഴ്സ്.
ആ വാക്വം ക്ലീനേഴ്സിന്റെ ഒക്കെ ഒരു ഗോഡ്സ് സെക്ഷൻ ആട്ടേക്ക് ആ
പിന്നെ ഇത് നമ്മൾ പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഐറ്റാണ് cordless cordless compressor.
Cordless compressor സാധാരണ വയറല്ലേ വരും അല്ലേ?
ഇല്ല, വയർ ഇത് കോഡ്ലെസ് ആണ്.
ഇത് ബാറ്ററി പ്രവർത്തിക്കുന്നത്. ഇതുണ്ടോ, ബാറ്ററി പ്രവർത്തിക്കുന്ന സാധനമാണ്. എക്സലന്റ്. ഞങ്ങൾക്ക് ഇത് എവിടെയും കാണാൻ കിട്ടാൻ ചാൻസ് ഇല്ല.
ഇത് ഇപ്പൊ നമ്മൾ മാക്സിമം ഇന്ത്യയിലൊക്കെ ആദ്യമായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഐറ്റാണ് കോഡ്ലെസ് കംപ്രസേഴ്സ്.
ഇൻട്രോഡ്യൂസ് ചെയ്തിരിക്കുന്നത് കോഡ്ലെസ് കംപ്രസറിന്റെ ഒക്കെ അതിന്റെ സ്റ്റോക്കാണ് ഈ കാണുന്നത്. ഇഷ്ടംപോലെ ഐറ്റംസ് കൂടെ കാണാനുണ്ട്.
ഇത് വാക്യൂം ക്ലീനേഴ്സ്, നമ്മളെ പ്രഷർ വാഷേഴ്സ് വരുന്നുണ്ട്.
ഇത് കണ്ടോ, പ്രഷർ വാഷറിന്റെ സ്റ്റോക്കാ ഇത്.
തൊട്ട്
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങളെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എത്ര സ്റ്റാർട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതാണ് നമ്മളെ ബേസിക് സ്റ്റാർട്ടിംഗ് മോഡലുള്ള പ്രഷർ വാഷർ. ഇത് മൂന്ന് മുന്നൂറ് മുതൽ സ്റ്റാർട്ടിംഗ് വരുന്നുണ്ട്.
മൂവായിരത്തി മൂവായിരത്തി മുന്നൂറ് രൂപ കാർ വാഷ്. അതിന്റെ സ്റ്റോക്കാണ് ഈ കാണുന്ന മൊത്തം. നോക്കിക്കോട്ടെ, സ്റ്റോക്ക് നോക്കിക്കോട്ടാ. ഇത് അടുത്ത മോഡലാണ്. ഇത് വേറെ എക്സലന്റിന്റെ കാർ വാഷ്. കാർ വാഷിന്റെ തന്നെ ഏകദേശം ഒരുപാട് ബ്രാൻഡുകളുണ്ട് അല്ലേ?
ഇത് നമുക്ക് rotary hammer two two twenty six.
rotary hammer പാറ നമുക്ക് ഈ concrete ഒക്കെ കുത്തിപ്പൊളിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ക്വാളിറ്റി സാധനങ്ങൾ, അടിപൊളി ക്വാളിറ്റി സാധനങ്ങൾ. ശരിക്കും വെച്ചാൽ ബി ടു ബി കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾ
Mainly preference നമ്മൾ കൊടുക്കുന്നത് ബി ടു ബി കസ്റ്റമേഴ്സിനാണ്, ബിസിനസ്.
കസ്റ്റമേഴ്സിന്, അതായത് B to B customers purchase shop നടത്തുന്ന ആൾക്കാർക്ക് ഏറ്റവും ഡയറക്റ്റ്ലി ഇവിടുന്ന് അയച്ചു കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് ഡയറക്റ്റ് ഡയറക്ട്ലി നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അതെ,
അത്രയും സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് ഓരോരോ സെക്ഷൻ കാണാനുണ്ട്. അതൊക്കെ ഇതൊക്കെ ഈ ഗോഡ് ഇതൊക്കെ സ്റ്റോക്കാട്ടാ. ഈ കാണുന്ന എല്ലാ സ്റ്റോക്കാണ്. ഇതാ കുനിഞ്ഞിട്ട് പോകേണ്ട അവസ്ഥയല്ലേ, അത്രയും സ്റ്റോക്ക്.
വെക്കാൻ സ്ഥലമില്ലാത്ത പ്രശ്നമാണ്.
വെക്കാൻ സ്ഥലമില്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത കാണാൻ വേണ്ടി പോകുന്ന വെച്ചാൽ വലിയ പെട്ടിയൊക്കെ പൊട്ടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. സംഭവം വെച്ചാൽ ഫുള്ള് കോഡ്ലെസ് ആന്റെ കളിയാണ് അല്ലേ ഫവാസ് ബ്രോ?
ഫുള്ളി കോഡ്ലെസ് ആയിട്ടുള്ള ഫോർ ടൂൾ കിറ്റ് ആണ് ഇത് വരുന്നത്.
ഫോർ ടൂൾ കിറ്റ് എന്തൊക്കെ ഐറ്റംസ് വരും?
കിറ്റ് ഇമ്പാക്ട് റോട്ടറി ഹാമേഴ്സ് വരുന്നുണ്ട്, ഇമ്പാക്ട് അഞ്ച്, ആംഗിൾ ഗ്രൈൻഡർ, ഡ്രില്ല്.
ആ നാല് ഐറ്റം കൂടിയ കോംബോ സെറ്റ് കാണുന്നത്. നാല് ഐറ്റം, അതായത് സെപ്പറേറ്റ് നാല് ബാറ്ററി, ആ വിത്ത് ചാർജ് അടക്കം നാല് ഐറ്റംസാണ് വരുന്നത്.
നാലിന് നാല് ബാറ്ററി അവൈലബിൾ ആണ്. സെപ്പറേറ്റ് നാല് ബാറ്ററി വിത്ത് ചാർജർ.
ഇത് എക്സലന്റിന്റെ മോഡലാണ് അല്ലേ?
ഇത് എക്സലന്റ് മോഡൽ.
ആ ഇതാണെങ്കിൽ
ഇത് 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 ടോർ തോർ മോഡൽ, ഇത് എക്സലന്റ് മോഡൽ.
രണ്ട് പുതിയ, ശരിക്കും നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന പെട്ടി പൊട്ടിച്ച പോലെയൊക്കെയാണ് tools ഒക്കെ വരുന്നത്. ഇത് പുതിയൊരു സെറ്റപ്പ് ആണോ അല്ലേ?
ഇത് പുതിയൊരു കോംബോ ആണ്. പക്ഷെ കറന്റ് ഇപ്പോൾ സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്കിലാണ്.
ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, വരും.
അടുത്ത മാസം നമുക്ക് അവൈലബിൾ ആയിട്ട് വരുള്ളൂ.
ഇതിപ്പോ എത്ര റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ഇത് നമുക്ക് ഇത് നമുക്ക് പതിമൂന്നിന് കൊടുക്കാൻ കഴിയും.
ആ ഒമ്പതിനായിരം റുപ്യ മുതൽ നമുക്ക് കോംബോ സെറ്റ് വരുന്നുണ്ട്.
ഇത് നമുക്ക് ഒമ്പതിന് കൊടുക്കാൻ കഴിയും.
ഇതാ പതിമൂവായിരം റുപ്യ. കറുത്ത പട്ടി, ചോന്ന പട്ടി, നല്ല വെറൈറ്റി സാധനമായിട്ടുണ്ട്. ശരിക്കും നമ്മൾ എന്താ പറയാ, ഈ പണിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ സുഖമല്ലേ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിട്ട്?
പിന്നെ നമുക്ക് ട്വൽവ് വോൾട്ട് ഡ്രിൽ. അതെ, ഫുള്ളി ഫങ്ഷണൽ ആയിട്ട് ഒറ്റ കിറ്റ് കൊണ്ടുപോയി പോയാൽ മതി.
ഇത് ഒറ്റപ്പെട്ടി, പണിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഒറ്റപ്പെട്ടി പോലെ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. നാല് പവർ പർപ്പസുമായി.
അതെ, ഇനിയിപ്പോൾ കോഡ്ലെസ് ഡ്രില്ല് നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് ട്വൽവ് വോൾട്ട്, രണ്ട് ബാറ്ററി ആയിട്ട് ഒന്ന് ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ്
ആ ഒന്ന് ഇരുന്നൂറ്, ഒന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ് നല്ല അടിപൊളി കോഡ്ലെസ് ഡ്രില്ല് മെഷീനൊക്കെ വരുന്നത്, Charge അടക്കം.
with fast charger. Charger
അതിന്റെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് രണ്ട് അഞ്ഞൂറ്.
impact wrench വരുന്നത് രണ്ട് അഞ്ഞൂറ്. രണ്ട് ബാറ്ററി ട്വന്റി വണ്ണിന് രണ്ട് ബാറ്ററി അവൈലബിൾ ആണ്.
ആ രണ്ട് അഞ്ഞൂറ്, രണ്ട് അഞ്ഞൂറിന് എക്സലന്റിന്റെ മോഡൽ വരുന്നുണ്ട്.
രണ്ട് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ്.
അടുത്ത മോഡൽ നോക്കുകയാണെങ്കിലോ ആ
തോറ് ബ്രഷ്ലെസ് വരുന്നുണ്ട്. പിന്നെ തോറിന്റെ ട്വന്റി വൺ ബ്രഷ്ലെസ്.
ഒരുപാട് മോഡൽസ് ഉണ്ടല്ലേ? ജസ്റ്റ് നോക്കിക്കോട്ടാ.
ഇതൊക്കെ വിത്ത് കിറ്റാണ് വരുന്നത്.
കിറ്റ് ബോക്സ് ലെവലില് അത് drilling machine, drilling drill bit ഉണ്ടാവും, അതുപോലെ തന്നെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിന് ചാർജർ ഉണ്ടാവും, ബോക്സിന് അതുപോലെ പീസാ വരുന്നത്. ഒരുപാട് മോഡൽസ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ ഉണ്ട്. നമുക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്. ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇമ്പാക്ട് ഡ്രിൽ സെറ്റ് ഒക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപ സ്റ്റാർട്ടിംഗ് ആണ്. പല പല ബ്രാൻഡിൽ ഇഷ്ടം പോലെ കാറ്റഗറി സാധനങ്ങൾ. ഈ ഒരു സെക്ഷൻ വരികയാണെങ്കിൽ ഒരു പെട്ടി പൊട്ടിച്ചിട്ടുണ്ട്. ബ്രോ, ഇതെന്താ സംഭവം?
ഇത് വൺ ഇഞ്ച് ഇമ്പാക്ട് ബ്രഞ്ചാണ്.
നമ്മളെ ഈ ടയർ ടയറിനൊക്കെ നട്ട് വരുന്നത് എന്ന് ജസ്റ്റ് വർക്ക് ചെയ്താൽ നോക്കിയാ എന്റെ മോനെ കീടിലെ ടയറൊക്കെ ടയറൊക്കെ ഊരാൻ പറ്റുന്ന അടിപൊളി.
മൂവായിരം എൻ എമ്മിന്റെ വരുന്നത്. അതും നാല് പവർ മോഡിൽ വരുന്നത്,
ആ പവർ കൂട്ടാനും കുറക്കാനും പറ്റും. ഇത് രണ്ട് ബാറ്ററി ആണോ അല്ലേ?
രണ്ട് ബാറ്ററി.
രണ്ട് ബാറ്ററി. ശരിക്കും നമ്മൾ എന്താ പറയാ, ടയർ ഷോപ്പ് കാര്യങ്ങളൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും അല്ലേ?
അതെ, ഓൽക്ക് വയർ വലിച്ച് ന്യൂമാറ്റിക് ആണെങ്കിൽ പൈപ്പ് വലിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഊരാൻ പറ്റും.
ലോറീന്റെ അടക്കം ഊരി ഊരാൻ പറ്റും.
പിന്നെ നമുക്ക്
ലോറീന്റെ ടയർ വരെ നമുക്ക് ഊരാൻ പറ്റും. ഇത് സെറ്റാണോ അല്ലേ? ഇത്
ഇത് ഫുൾ സെറ്റിൽ വരുന്നത്. ഇത് ഒരു പുരയ്ക്ക് വേണ്ടി എല്ലാവിധ ടൈപ്പിലുള്ള കിറ്റും.
അത് നമ്മൾ വയർലെസ് ആ
ഇത് ഡ്രില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കാം, ടയറായിട്ട് ഉപയോഗിക്കാം.
എന്ത് ഉപയോഗിക്കാൻ പറ്റും. എത്ര രൂപ എത്ര രൂപ സ്റ്റാർട്ടിങ്?
ഇത് നാലായിരം റുപ്യാണ് വരുന്നത്
നാലായിരം രൂപക്ക് ഒരു ഫുൾ സെറ്റ് കേട്ടോ.
ഫുൾ സെറ്റ്, രണ്ട് ബാറ്ററി.
വയർലെസ്, വയർലെസ് റൂത്തിന്റെ നാലായിരം രൂപയൊക്കെ നമുക്ക് ഇത് നമുക്ക് കിട്ടുക. അത് നല്ല ബോക്സ് പീസിൽ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഷോപ്പിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റം അതിന്റെ സ്റ്റോക്കായി ബോക്സിൽ കാണുന്നില്ല ഇഷ്ടം പോലെ പെട്ടി.
ഇതൊക്കെ നമ്മൾ നല്ല ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്.
ഇതുപോലെ ഇതുപോലെ നൂറുകണക്കിന് പെട്ടി സാധനമുണ്ട്.
അതെ,
ബട്ട് നമ്മുടെ സ്റ്റോക്ക് ഇവിടെ റെഡിയാണ്. പവാസ്രോ ഈ ഒരു സാധനം തന്നെ നെക്സ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പോകുന്നത് ഇത് കോൺക്രീറ്റ് റിങ്സ് പറഞ്ഞ സംഭവം. കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന മെഷീനാണോ
കോൺക്രീറ്റ് നമുക്ക് കേക്ക് പോലെ കട്ട് ചെയ്യാം.
അത്? ഇത് പണ്ടൊക്കെയാണെങ്കിൽ ഇങ്ങനെ ഇത് ഹോൾസ് കാണുന്നത് റിങ് പോലെ അല്ലത്. ഏഹ് ആ
ഇത് റിങ്സും ആണ്. ഇത് നമുക്ക് ഒരു ഫീറ്റ് അടിയുള്ള കോൺക്രീറ്റ് ഒക്കെ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്യാം.
സിമ്പിളായിട്ട് നമ്മുടെ കേക്കൊക്കെ മുറിക്കുന്ന പോലെ.
കേക്ക് നൂറ് നമുക്ക് ഒരു നൂറിലധികം പീസ് സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ആ ഇഷ്ടം പോലെ സ്റ്റോക്ക് എടുത്താ കോൺക്രീറ്റിന്റെ റിങ്സ് നോക്കി അതിന്റെ സ്റ്റോക്ക് ആണെങ്കിൽ നൂറ് കണക്കിന് സ്റ്റോക്ക് ഉണ്ട്. ഇത് ജസ്റ്റ് നോക്കിട്ടോ, ഇതാ ബോക്സ് വരിക ഹെവി ഡ്യൂട്ടിയുടെ കോൺക്രീറ്റ് റിങ്സോ. അതായത് അയ്യായിരം വാട്ട്സ്, രണ്ടായിരത്തി ഇരുന്നൂറ് റൊട്ടേഷൻ പെർ മിനിറ്റ്.
അതായത് ശരിക്കും സിമ്പിളായി, ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി കാണിക്കാം.
സിമ്പിള്.
നോക്കാം, നമുക്ക് നോക്കാം. ഇതാണ് നോക്കിയാ, ഇതിന്റെ റേറ്റ് എത്ര? എം ആർ പി എത്ര വരുന്നുണ്ട് ഇതിന്റെ?
ഇതിന്റെ എം ആർ പി ഒരു മുപ്പത്തൊമ്പത് റുപ്യേൻ്റെ അടുത്ത് വരും.
മുപ്പത്തൊമ്പത് രൂപ. ഇപ്പൊ ഓഫർ റേറ്റ് എത്രയാണ്?
നമുക്ക് ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത് മുപ്പത്തൊമ്പതിനായിരം രൂപ സാധനമാണ് നമുക്ക് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ അടുത്ത വന്നു വെച്ചാൽ ഒരു മൂന്നാമത്തെ ഫ്ലോറിലാട്ടാ. എന്റെ ഫവാസ്, ഇത് എല്ലാ ഫ്ലോറിലും ഇതുപോലെ നൂറുകണക്കിന് പെട്ടിയുണ്ടല്ലേ?
അതെ അതെ, നോക്കാം.
ഏ ആ നമുക്ക് demolishing hammer കണ്ടോക്കാം.
ഇതിപ്പോ നമുക്ക് demolition hammer sixteen K G
Sixteen K G, പതിനാറ് കെ ജി ഡിമോളിഷിംഗ് ഹാമർ എത്ര റേറ്റ് വരുന്നുണ്ട് ഇതിന്?
ഒമ്പത് ഇരുന്നൂറ്.
ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപക്കാണ് ഡിമോളിഷിംഗ് ഹാമർ കിട്ടുന്നത്. ഇഷ്ടം പോലെ അതിന്റെ സ്റ്റോക്കായി കാണുന്നത് ഈ കാണുന്നത് ഇഷ്ടം.
ഇതൊക്കെ അതിന്റെ സ്റ്റോക്കാണ് വരുന്നത്.
എന്റെ മോനെ, ഒന്ന് രണ്ടും പീസല്ല കേട്ടോ. ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ ഡെമോളിഷിംഗ് ഹാമറിന്റെ സ്റ്റോക്കാണ് ഈ കാണുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിലോ എന്താ
പിന്നെ ഇതൊക്കെ മാർബിൾ കട്ടേഴ്സ് ആണ് വരുന്നത്. Full C M four S A, C M four S B.
Marble cutter എത്ര റേറ്റ്?
ഇത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. ഇതാണ് അടിപൊളി മാർബിൾ കട്ടറൊക്കെ ആയിരത്തി എഴുന്നൂറ്റി അമ്പതിന്റെ സ്റ്റോക്കാണ്. ഈ കാണുന്ന മൊത്തം മാർബിൾ കട്ടറിന്റെ സ്റ്റോക്കാണ്.
പിന്നെ നമ്മളെ ന്യൂമാറ്റിക് ഐറ്റംസ്, നമ്മളെ കംപ്രസർ വെച്ചിട്ട് ചെയ്യുന്ന സാൻഡർ, impact wrench, drill,
ആ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്. ആ impact wrench എല്ലാം നമുക്കൊരു മറ്റേ ബിസിനസ് പർപ്പസ് തന്നെ മെയിനായിട്ട് commercial spray gun
airless airless spray gun, spray gun spray gun പല ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്.
പല ക്വാളിറ്റി നമ്മുടെ പെയിന്റിങ്, കാർ പെയിന്റിംഗ് ഒക്കെ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആട്ടോ. അതിൻ്റെയൊക്കെ നല്ല എത്ര രൂപ?
അറുന്നൂറ്റി അമ്പത് മുതൽ സ്പ്രേ ഗൺ സ്റ്റാർട്ടിംഗ് ആണ്, അറുന്നൂറ്റി അമ്പത് മുതൽ.
അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് രൂപ സ്പ്രേ ഗണ്ണ് നമുക്ക് കിട്ടുന്നത്.
ഇതൊക്കെ ബിസിനസ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ പ്രൈസ് ആണ് ഇതുള്ളത്.
സ്പെഷ്യൽ പ്രൈസ് ആണ്. ബി ടു ബി കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ പ്രൈസ് ആണ്.
അതെ,
അതായത് നമ്മളൊരു പവർ ടൂൾ ഷോപ്പ് നടത്തുന്നവർക്കും നടത്താൻ പോകുന്നവർക്കും അങ്ങനെ കൊണ്ടെല്ലാം ഇത് ക്ലാസ് ഒറ്റ വിട്ട് നിൽക്കും.
ഇതൊക്കെ സ്പ്രേ
നോക്കിയാൽ ഇത് മൊത്തം ഈ ഓരോ ബോക്സിൽ ഓരോ ഐറ്റംസ് ആണല്ലേ?
ഓരോ ഐറ്റംസ് ഓരോ ബൾക്ക് ബോക്സസ് ആണ് മൊത്തം.
ബൾക്ക് ബോക്സിൽ ഇങ്ങനെ ഓരോ വന്നുകൊണ്ടിരിക്കും.
അതെ,
അടുത്തൊരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇതാ ഡ്രില്ലിംഗ് മെഷീനും ആംഗിൾ ഗ്രൈൻഡറിന്റെ സത്യം പറഞ്ഞാൽ നൂറ് കണക്കിന് എന്താ സ്റ്റോക്ക് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പൊ ഈ മൊത്തം ഈ പെട്ടി, ഈ കാണുന്ന മൊത്തം ഒരുപാട് പെട്ടികൾ കാണുന്ന മൊത്തം ആംഗിൾ ഗ്രൈൻഡറും അതുപോലെ തന്നെ ഡ്രില്ലിംഗ് മെഷീനാണ്.
കെൻഡർ സ്റ്റോക്ക്
drilling machine സ്റ്റാർട്ടിങ് എത്ര വരുന്നുണ്ട്?
ആയിരത്തി drilling machine ആയിരത്തി നാനൂറ്റി അമ്പത്,
ആയിരത്തി നാനൂറ്റി അമ്പത് റുപ്യക്ക് drilling machine,
ആംഗിൾ ഗ്രൈൻഡർ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. മോഡൽസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് മോഡൽസ് ഉണ്ട്. ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ മോഡൽസ്, ബോക്സ് പീസ് പെട്ടി കണക്കിന് സാധനമുണ്ട്. നമുക്കിത് ഹോൾസെയിൽ വാങ്ങിക്കാൻ പറ്റും, അതായത് B to B.
B to B direct നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി.
ആ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാ അറിയാം, ഇവർ താഴെ കൊടുത്തതിന്റെ ഫോൺ നമ്പർ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ഒരു ഒരു ഫോർ എക്സാമ്പിൾ ഈ ഒരു മോഡലിൽ നൂറ് പീസ് കൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും.
നൂറ് ശതമാനം.
അടുത്തൊരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഇപ്പോൾ വാക്യൂം ക്ലീനർ.
വാക്യൂം ക്ലീനർ, അതെ, ഇത് ഡൊമസ്റ്റിക് പർപ്പസിനുണ്ട്, നമുക്ക് കയ്യിൽ കൊമേഴ്ഷ്യൽ പർപ്പസിന് വരുന്നുണ്ട്.
ഇത് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? ഡൊമസ്റ്റിക് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് കമ്പനികളിലും സ്ഥാപനങ്ങളും ഉപയോഗിക്കാൻ പറ്റും.
കൊമേഴ്ഷ്യൽ പർപ്പസിനുണ്ട്. പന്ത്രണ്ട് ലിറ്റർ വരുന്നുണ്ട്.
ഇത് പന്ത്രണ്ട് ലിറ്ററാ?
ഇത് പന്ത്രണ്ട് ലിറ്റർ, പന്ത്രണ്ട് ലിറ്റർ രണ്ട് നാനൂറ് മുതൽ സ്റ്റാർട്ടിങ്.
എത്ര രൂപ സ്റ്റാർട്ടിങ്? രണ്ടായിരത്തി രണ്ടായിരത്തി നാനൂറ് രൂപ നല്ല അടിപൊളി വാക്യൂം ക്ലീനർ കിട്ടുന്നത് ഹോം പർപ്പസ്.
വാക്യൂം ക്ലീനർ
ഇതാണെങ്കിലോ?
ഇത് ഇരുപത്തഞ്ച് ലിറ്റർ വരുന്നത്.
ആ
പിന്നെ ഇരുപത്തഞ്ച് വരുന്നുണ്ട്, അറുപത് ലിറ്റർ വരുന്നുണ്ട്, എൺപത് ലിറ്റർ വരുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ കാർ വാഷ് സെന്ററിലൊക്കെ വണ്ടിയുടെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്.
ആണോ ത്രീ മോട്ടർ ആയിട്ട് വരുന്നത് കൊമേഴ്ഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന എൺപത് ലിറ്റർ ആണ് ഇത് വരുന്നത്.
ആ ഇതല്ലേ, ഇതാ ഇങ്ങനെ ത്രീ മോട്ടറാ, എൺപത് ലിറ്റർ അല്ലേ? അടുത്തൊരായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ rotary hammer with kit അല്ലേ?
With kit six M M, eight M M, ten M M bit included ആണ്.
ആ bit വരും എൻ്റെ കൂടെ, ബോക്സ് അടക്കം.
ബോക്സ് അടക്കം രണ്ട് ഒരുന്നൂറ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
എത്ര സ്റ്റാർട്ടിങ് റേറ്റ്? രണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് നമുക്ക് അടിപൊളി rotary hammer with kit വരുന്നത്.
രണ്ടായിരത്തി ഒരുന്നൂറ് നൂറ് ടു ഗിയർ ടൈപ്പ് hammer
ഇത് രണ്ട് അറുന്നൂറ്റി അമ്പത് എത്രയാണ്?
രണ്ട് ഇത് രണ്ട് എഴുന്നൂറ്റി അമ്പത്.
രണ്ട് എഴുന്നൂറ്റി അമ്പത്. രണ്ട് എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് നല്ല അടിപൊളി.
ത്രീ ഗിയർ
ഇതെന്താ മറ്റേ ഹാമറിങ് കാര്യങ്ങൾ,
ഹാമറിങ് ഉണ്ട്.
ത്രീ ഗിയർ വരുന്നത്.
എല്ലാ ഹാമറിങ്ങും അതിൻ്റെ കൂടെ അതിന്റെ കൂടെയും ബോക്സും ബിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതിന്റെ കൂടെയും ബിറ്റ് വരുന്നുണ്ട്.
ജസ്റ്റ് നോക്കിക്കോ, ആയിരം മൂന്ന് നാല് ബിറ്റ് വരും കേട്ടോ, നാലഞ്ച് ആറ് ബിറ്റ് വരുന്നുണ്ട്.
മൂന്ന്, ഒരു പോയിന്റ് ചീസൽ വരുന്നുണ്ട്, ഒരു ഫ്ലാറ്റ് ചീസൽ വരുന്നുണ്ട്.
രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യക്ക് ശരിക്കും വെച്ചാൽ നമുക്ക് ഇതാ അത്രയും ഹോൾസെയിൽ റേറ്റ് നമുക്ക് നമ്മുടെ ബി ടു ബി കസ്റ്റമേഴ്സിനൊക്കെ ഇതിനും വില കുറച്ച് കിട്ടും.
രണ്ടര എഴുന്നൂറ്. ഇതിന് വില കുറച്ച് കിട്ടും, സ്പെഷ്യൽ പ്രൈസസ് ആണ്.
സ്പെഷ്യൽ പ്രൈസസ്.
അതെ, ഇത് റീറ്റെയിൽ എൻഡ് കസ്റ്റമേഴ്സിന്റെ റേറ്റ്.
ഇതിപ്പോ റീറ്റെയിൽ കസ്റ്റമർ റേറ്റ് ആണ്, എന്റെ കസ്റ്റമേഴ്സിനാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു പവർ ടൂൾ ഷോപ്പ് നടത്തുന്ന വ്യക്തിയൊക്കെ ആണെങ്കിൽ ഇതിലും വില കുറച്ച് കിട്ടും. ഈ വലിയ വലിയ റോട്ടർ പതിനൊന്ന് പതിനൊന്ന് കിലോന്റെ എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതാണ് ലെവനി, പതിനൊന്ന് കിലോന്റെ വരുന്നത്. ഇത് പന്ത്രണ്ട് ഒരുന്നൂറ് നമുക്ക് കൊടുക്കാം.
പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് രൂപക്കാണ് പതിനൊന്ന് കിലോ നമ്മുടെ റോട്ടറി ഹാമർ. നമ്മളെ ഫുൾ കുത്തിപ്പൊളിക്കാം, പാറയൊക്കെ കുത്തിപ്പൊളിക്കാം.
കുത്തി പൊളിക്കാം, with point chisel
ഏഹ് with point chisel box, നല്ല ഗൾഫിൽ നിന്ന് വരുന്ന പെട്ടി വരുന്ന ബോക്സ് അല്ലേ?
box piece. ഇതൊക്കെ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് പറഞ്ഞത്, free shipping.
Free shipping charge, including shipping charge ആണ് നമുക്ക് ഈ റേറ്റ് വരുന്നത് പന്ത്രണ്ട് ഒരുന്നൂറിന്.
പന്ത്രണ്ട് ഒരുന്നൂറ്.
അത് ശരിക്കും ബി ടു ബി കസ്റ്റമേഴ്സിനാണ് അതിന് വില കുറച്ച് കിട്ടും,
അതിനും വില കുറച്ചിട്ട് നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് വരും.
കൊടുക്കാൻ പറ്റും. അതിന് ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും.
ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ബി ടു ബി കസ്റ്റമേഴ്സിന് വേറെ തന്നെ റേറ്റ് ആണ്, സെപ്പറേറ്റ് റേറ്റ് ആണ്.
സെപ്പറേറ്റ് റേറ്റ് ആണല്ലേ? Okay okay. അപ്പൊ ഫവാസ് നമ്മൾ നെക്സ്റ്റ് എന്താ കാണാൻ വേണ്ടി പോകുന്നത്?
കട്ട് ഓഫും അലൂമിനിയം കട്ടറും.
അതായത് നമ്മൾ അലുമിനിയം പണിക്കാർ, അതുപോലെ തന്നെ വെൽഡിംഗ് പണിക്കാർക്കൊക്കെ ഇരുമ്പ് മുറിക്കാനും, അത് അലുമിനിയം പണിക്കാർക്ക് അലുമിനിയം മുറിക്കാൻ ഐറ്റംസ് അല്ലേ?
അതെ, മീറ്റർസോ ഇതിന് പകരം മീറ്റർസോ വരുന്നേ.
എത്ര എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇത് ഏ നാന്നൂറ് വരും, ഏ നാന്നൂറ്.
മീറ്റേഴ്സ് എത്ര? മീറ്റേഴ്സോ ഏഴായിരത്തി നാനൂറ് രൂപ മീറ്റേഴ്സോ വരുന്നത്. അതുപോലെ തന്നെ ഏഴ് ഇരുന്നൂറ് മുതൽ നമുക്ക് കട്ട് ഓഫ് വരുന്നുണ്ട്.
കട്ട് ഓഫ് ഏ ഇരുന്നൂറ് മുതൽ
ഏഴ് നാനൂറ് മുതൽ മീറ്റേഴ്സ് വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചൈന റേറ്റ് തന്നെ, ചൈനയിൽ നിന്ന് നേരിട്ട് ഇമ്പോർട്ട്
ചൈന റേറ്റിലെ നേരെ ഇമ്പോർട്ടഡ് പ്രൈസിലേക്കാണ് അവർക്ക് ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്, ഇമ്പോർട്ടഡ് പ്രൈസിൽ.
ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് ഇമ്പോർട്ടർ പ്രൈസിന് നമുക്ക് ചൈന റേറ്റ് നമുക്ക് ഇവിടെ കിട്ടി.
അതെ,
ഇപ്പൊ അതുപോലെ തന്നെ നമുക്കിപ്പം B to B customer സ്പെഷ്യൽ റേറ്റ് തന്നെ.
B to B കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള റേറ്റ് ഉണ്ട്. അതെ,
ഇപ്പൊ ഈ ഏഴ് ഇരുന്നൂറൊക്കെ പറഞ്ഞത് എൻ്റെ കസ്റ്റമറിനാണ്. അതുപോലെ തന്നെ നമ്മുടെ B to B കസ്റ്റമേഴ്സിന് ഷിപ്പിംഗ് ചാർജ്, അത് free shipping charge.
ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണെന്ന് മെൻഷൻ ചെയ്യണം. Free shipping charge.
നമ്മൾ താഴെ കാണുന്ന Website പോവുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഐറ്റത്തിന്റെയും സാമ്പിൾ കാണാൻ പറ്റും.
എല്ലാത്തിൻ്റെ സ്പെസിഫിക്കേഷൻ മുതൽ എല്ലാ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളും നമ്മളെ Website തന്നെ അവൈലബിൾ.
എന്നിട്ട് അത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതിൽ തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പേയ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ ചെയ്യാം.
നമുക്ക് എത്ര കേരളത്തിൽ എത്ര ദിവസം കൊണ്ട് കിട്ടും? ഏകദേശം
കേരളത്തിൽ ഏകദേശം മൂന്ന് ടു ഏഴ് ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യും.
മൂന്ന് മുതൽ ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് കേരളത്തിൽ എവിടെയും പർച്ചേസ് ചെയ്യാം. ദ മീറ്റേഴ്സും അതുപോലെ തന്നെ കട്ട് ഓഫ് മെഷീൻ്റെ ഒക്കെ ഒരുപാട്, ഇപ്പൊ ജസ്റ്റ് സാമ്പിൾ മാത്രമാണ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഏഹ് നാല് കാറ്റഗറി വരുന്നുണ്ട്, ആറ് മെഷീൻ ടൈപ്പ് കട്ട് ഓഫ്, അതുപോലെ തന്നെ ഏകദേശം ഒരുപാട് കാറ്റഗറി ലെവലും മീറ്റേഴ്സും വരുന്നുണ്ട്.
മീറ്റർ സോയിൽ തന്നെ നമുക്ക് നാല് കാറ്റഗറീസ് വരുന്നുണ്ട്. കട്ട് ഓഫിൽ നമുക്ക് ആറ് ആറ് machines വരുന്നുണ്ട്.
ഇതാണ് ഈ സെക്ഷൻ വരുന്നത്.
ഇതാണ് സെക്ഷൻ.
നമ്മളിപ്പോൾ രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ചെയിൻസോ.
ചെയിൻസോ. ഇനി അടുത്ത് നമുക്ക് ചെയിൻസോയിലേക്ക് പോവാം.
നമുക്ക് കണ്ടോക്കിയാലോ? നമുക്ക് ചെയിൻസോ കണ്ടോക്കാം കേട്ടോ. അപ്പൊ ഫവാസ് ബ്രോ, ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് ആൾക്കാർ തൊഴിൽ കൊണ്ട് നടക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ ചെയിൻസോ.
ചെയിൻസോ,
ഇതിപ്പോ നമ്മൾ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത് ചെയിൻസ്. ചെയിൻസോ എത്ര ബ്രാൻഡ് എത്ര ബ്രാൻഡ് ഏകദേശം?
ഗ്യാസ്മിൻ ചെയിൻസോ. ചെയിൻസോയിൽ നമുക്ക് നാല് ബ്രാൻഡ്സ് വരുന്നുണ്ട്, ആറ് മോഡൽസ് വരുന്നുണ്ട്.
നാല് ബ്രാൻഡ് ചെയ്യുന്നുണ്ട്, ആറ് മോഡൽസും വരും. അത് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നുണ്ട് നാലായിരത്തി നാലായിരത്തി തൊള്ളായിരം രൂപ വരെ നമുക്ക് ചെയിൻസോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആറ് മോഡൽസ്. നാല് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ചെയിൻസോ.
ഏതാ ബ്രാൻഡ് അത്?
ഇത് ഇത് ഫോർ പാർക്ക് excellent, രണ്ടും high quality items ആണ്.
ആ excellent four high quality item ആണ്. നല്ല വർക്കിംഗ്, നല്ല പവറൊക്കെ ആയിരിക്കും.
ഇത് രണ്ട് തൊള്ളായിരം ഇലക്ട്രിക് ചെയിൻസോ, ഡൊമസ്റ്റിക് പർപ്പസിന് ഉപയോഗിക്കാം.
ഇലക്ട്രിക് കറണ്ട് അല്ലേ? ഓ ഇതാണെങ്കിൽ പെട്രോള്, ഇത് പെട്രോള് ആ സ്റ്റോക്ക് ഇല്ല.
പിന്നെ നമുക്ക് കോഡ്ലെസ് ചെയിൻസോ അവൈലബിൾ ആണ്. ഇപ്പൊ കറന്റ് നമ്മളിവിടെ കാണിച്ചിട്ടില്ല.
അതായത് നമുക്ക് വയറ് വേണ്ട, ബാറ്ററി കോഡ്ലെസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
വരുന്ന വരുന്ന കണ്ടെയ്നറിൽ ബാറ്ററി കോഡ്ലെസ് ആയിട്ടുള്ള ബാറ്ററി.
അതുകൂടാതെ ഇപ്പൊ ഈ ഒരു മോഡൽ ജസ്റ്റ് വന്നപ്പോൾ കണ്ടു, ഇതെന്താ സംഭവം വരുന്നത്?
ഇത് പ്രൂണിങ് ഷിയേഴ്സ് ആണ്, കോഡ്ലെസ്.
ആ നമ്മളെന്ത് മറ്റേ ബഡ്ഡിങ് കാര്യങ്ങളൊക്കെ ഗാർഡനിങ് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്.
നമ്മൾ ബഡ്ഡിങ് ബഡ്ഡിങ് പർപ്പസിന്, ഗാർഡനിങ് പർപ്പസിന് ഉപയോഗിക്കുന്നതാണ് കോഡ്ലെസ് ഐറ്റംസ്
അങ്ങനെ ശരിക്കും പിന്നെ ടൂൾസിന്റെ എല്ലാ സാധനവും നിങ്ങളുടെ അടുത്തുണ്ട്.
എല്ലാം അവൈലബിൾ ആണ്.
ഒരുപാട് ബ്രാൻഡിൽ
മെയിൻലി നമ്മളിപ്പം മെയിൻലി ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് പുതിയ പുതിയ ഐറ്റംസ് കോഡ്ലെസ് ആയിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്.
എല്ലാവരും ഇപ്പൊ ഇലക്ട്രിക് ആ ലെവൽ ചെയ്യുന്നത്.
എല്ലാ ഐറ്റംസും
ഇലക്ട്രിക് കാറാണ്, ഇലക്ട്രിക് ബൈക്കാണ്, ഇലക്ട്രിക് വയർലെസ് ലെവൽ ചെയ്യുന്നത് അല്ലേ?
ഇലക്ട്രിക് അതിന് പകരം നമ്മൾ നേരെ കോഡ്ലെസ്സിലേക്ക് കൺവേർട്ട് ചെയ്യും.
കോഡ്ലെസ്സിലേക്ക് ആൾക്കാർ പണി എളുപ്പമായി, വയറും തൂക്കി നടക്കണ്ടല്ലോ,
എളുപ്പമായി. വയറും നോക്കി നടക്കണ്ട. ഇനിയിപ്പോൾ ഒരു സൈറ്റിൽ ഇലക്ട്രിസിറ്റിയോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ അതിന് പകരം കോഡ്ലെസ് വെച്ച് ഉപയോഗിക്കാം എല്ലാ കാര്യങ്ങളും.
ഉപയോഗിക്കാൻ പറ്റും അല്ലേ? ശരിക്കും ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒരു തൊഴിൽ മാർഗ്ഗം കേട്ടോ. ഞാൻ നമ്മൾ വെറും പ്രൊഡക്റ്റ് മാത്രമല്ല പറയുന്നത്. അതായത് നമുക്ക് ഇപ്പൊ ഇതുണ്ടെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാം. ശരിക്കും ഒരു രണ്ട് മെഷീൻ വാങ്ങിച്ചിട്ട് മരം മുറിക്കാൻ പോയാൽ മതി.
ഇതാ മരം മുറിക്കാൻ പോയാൽ മതി, ചെയിൻസോ
ആ ഇന്നത്തെ ഒരുപാട് യുവതലമുറയൊക്കെ ജോലിക്ക് ഇല്ലാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു മെഷീൻ അയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ച ബിസിനസ് തുടങ്ങാം, ആ വർക്ക് ചെയ്യാൻ പറ്റും.
ബിസിനസ് തുടങ്ങാം, അവർക്ക് തന്നെ വർക്ക് ചെയ്യാം.
ഇപ്പൊ മഴക്കാലം
രണ്ട് മണിക്കൂർ പണിക്ക് പണിയെടുത്താൽ മിഷന്റെ പൈസ കിട്ടി, അയ്യായിരം രൂപ കിട്ടി, കഴിഞ്ഞു.
പൈസ കിട്ടി, ആ അയ്യായിരം രൂപ കിട്ടി, രണ്ട് മരം മുറിച്ചാൽ കിട്ടി പൈസ, മിഷീന്റെ പൈസ. അതിപ്പോ ഈ മെഷീനൊക്കെ ഏകദേശം നാല് തൊള്ളായിരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നത്.
നമുക്കിനി നെക്സ്റ്റ് എന്താ കാണാനുള്ളത്?
ഇനി എയർലെസ് സ്പ്രെയറിലേക്ക് വരാം.
എയർലെസ് സ്പ്രേ, അതും ഒരു ബിസിനസ് മാർക്കാണ്, ഒരു ജോലി, അതും കണ്ടോക്കാം നമുക്ക്.
ബിസിനസ്, അതൊരു ബിസിനസ് മാർക്കാണ്.
അപ്പൊ ഫവാസ് ബ്രോ, ഇതാണ് നമ്മുടെ എയർലെസ് സ്പ്രേ പെയിന്റർ അല്ലേ? ഇത് ഇത് എത്ര റേറ്റ് വരുന്നുണ്ട് ഏകദേശം?
ഇത് പതിമൂന്ന് അഞ്ഞൂറ് മുതലാണ് നമ്മളടുത്ത് സ്റ്റാർട്ടിങ് വരുന്നത്.
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ എയർലെസ് സ്പ്രേ പെയിന്റർ.
അഞ്ഞൂറ് മുതൽ സ്പ്രെയർ ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഒരു വീട് മൊത്തത്തിൽ പെയിന്റ് അടിച്ച് തീർക്കാം.
ഇതിന്റെ പ്രത്യേകത എന്താണ്? ഒരൊറ്റ ദിവസം കൊണ്ട് വീടിന്റെ പെയിന്റ് വേണമെങ്കിൽ തീർക്കാം. ഈ ഒരു മെഷീൻ മതി. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ സാധനം കിട്ടും. അതിന്റെ ഒരു വേറൊരു മോഡലായത്. അങ്ങനെ ഒരുപാട് മോഡൽസ് ഉണ്ട്.
ഇതിന്റെ നാല് മോഡൽസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ എൻ്റെ സ്റ്റോക്കാണ്.
ഇത് മൊത്തം സ്റ്റോക്കാണ്. ഇതുണ്ട് ഈ എയറോപ്രോ എന്ന് പറഞ്ഞാൽ ഈ ഒരു അടിപൊളി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ മോഡലിന്റെ സ്റ്റോക്കാണ് ഈ കാണുന്നത്.
എയർലെസ് സ്പ്രെയർ
ലോട്ട് കണക്കിന് സാധനമുണ്ട്.
എയറോപ്രോവും വരുന്നുണ്ട്, എക്സലന്റ് ബ്രാൻഡും വരുന്നുണ്ട്.
എക്സലന്റ് വരുമ്പോൾ ശരിക്കും ഇത് വെച്ചൊരു പണി തുടങ്ങാം.
എക്സലന്റ് ബ്രാൻഡ് പണി തുടങ്ങാം. വെറും പതിമൂന്ന് അഞ്ഞൂറ് ഉണ്ടെങ്കിൽ അവർക്കൊരു പെയിന്റിങ് പരിപാടി കാര്യങ്ങൾ തുടങ്ങാം,
പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് പെയിന്റിങ്ങിന്റെ ബിസിനസ് തുടങ്ങാം, മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാം അല്ലെ?
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഇതിപ്പോ നമ്മൾ പറഞ്ഞത് നമ്മുടെ കസ്റ്റമർ റേറ്റ് ആണ്. അതിന് ബൾക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും,
ബൾക്ക് ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നേരെ നമ്മളെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
കോൺടാക്ട് ചെയ്താൽ മതി. ബൾക്ക് ഓർഡർ വേണമെങ്കിൽ നമുക്ക് നേരെ ഈ താഴെ കൂടെ നമ്പർ വിളിച്ചാൽ മതി. പതിമൂന്ന് അഞ്ഞൂറും വില കുറച്ച് കിട്ടും. പതിമൂന്ന് അഞ്ഞൂറ് വെച്ചാൽ നമ്മൾ റീറ്റെയിൽ ലാസ്റ്റ് പ്രൈസ് ആണ്.
റീറ്റെയിൽ എൻ്റെ എൻ്റെ കസ്റ്റമേഴ്സിന്റെ പ്രൈസാണ്.
എൻ്റെ കസ്റ്റമർ വേണ്ടി ഹോൾസെയിൽ
ബിസിനസ് കസ്റ്റമേഴ്സിന്റെ പ്രൈസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
ഡിഫറെന്റ് ആണ്. ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് റേറ്റ് നല്ല വില കുറച്ച് കിട്ടും. അപ്പൊ ഫവാസ് ബ്രോ, നമ്മുടെ ഗോഡൌണിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്കിനി ഓരോ സെക്ഷൻ സെക്ഷൻ വെച്ച് പ്രൊഡക്റ്റ് കാണിച്ചു കൊടുത്താലോ?
അതെ അതെ, ഇത് നമുക്ക് ഇവിടെ വരുന്ന വെൽഡിംഗ് machines ആണ്.
ഇപ്പൊ എന്താ ഐറ്റംസ് വരുന്നത്? ആ
ഇതിലാകെ നമ്മൾ ആകെ പത്തോ പതിനഞ്ചോ വെൽഡിംഗ് machines നമ്മളിവിടെ കാണിച്ചിട്ടുള്ളൂ.
ആ
നമുക്ക് മുപ്പതിലധികം വെൽഡിംഗ് machines അവൈലബിൾ ആണ്.
മുപ്പതിലധികം മോഡൽസിനും ബ്രാൻഡ് നമുക്ക് കിട്ടാനുണ്ട്.
വെൽഡിംഗ് machines. അതെ അതെ, സ്റ്റാർട്ടിംഗ് റേഞ്ച് ഇതാ മൂന്ന് അഞ്ഞൂറ് മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ഇതിപ്പോ സ്റ്റാർട്ടിംഗ് റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇത് ആർക്ക് ആർക്ക് കിലോമീറ്റർ എൻ എസ്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലൊക്കെ നമുക്ക് വെൽഡിംഗ് മെഷീൻ നമ്മളെ Buybox കിട്ടുന്നത്.
അതെ,
അത് നമ്മുടെ എന്റെ കസ്റ്റമർ റേറ്റ് ആണ്.
എൻ്റെ കസ്റ്റമേഴ്സ് റേറ്റ്, ബിസിനസ് കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ ആയിട്ടുള്ള റേറ്റ് അവൈലബിൾ ആണ്.
ഇപ്പം അത് ബി ടു ബി കസ്റ്റമേഴ്സിന് നമുക്ക് സ്പെഷ്യൽ റേറ്റ്. അത് അറിയണമെങ്കിൽ ഇവർ നേരിട്ട് വിളിച്ചാൽ മതി. ഒരുപാട് മോഡൽസ് ഉണ്ട്.
അതെ അതെ,
ഇതൊക്കെ നോക്കിയിട്ട് പല പല ബ്രാൻഡിന്റെ ആണ്. എക്സലന്റിന്റെ ആണ് ഇതൊക്കെ.
ഇതൊക്കെ എക്സലന്റ് ആണ്. എക്സലന്റ്, റൂത്ത്, തോർ, ഈ മൂന്നും ബ്രാൻഡ്.
ഈ മൂന്ന് ബ്രാൻഡേ വരുന്നത്.
പിന്നെ ജാരിയ പറഞ്ഞ മോഡല്, ഈ മോഡല് ഇതിൽ ആ ഇരുന്നൂറ് ആമ്പിയർ, ഇരുന്നൂറ്റി അമ്പത് ആമ്പിയർ, മുന്നൂറ് ആമ്പിയേഴ്സ്, പല കാറ്റഗറി.
ആ ഈ മോഡൽ അല്ലേ? അപ്പൊ പല പല കാറ്റഗറിയിൽ ഐറ്റംസ് ഉണ്ട്, ഒരുപാട് കാറ്റഗറിയിലുണ്ട്.
ആർക്ക് വെൽഡിങ് വരുന്നുണ്ട്, മിഗ് വെൽഡിങ് വരുന്നുണ്ട്, ടിഗ് വെൽഡിങ് വരുന്നുണ്ട്, പ്ലാസ്മ കട്ടിങ്, എല്ലാ കട്ടിങ് A to Z solution.
എല്ലാ ഐറ്റംസിനും വേണ്ടത് വെൽഡിങ്ങിന് വേണ്ടുന്ന ഏറ്റവും set solution items പല സൈസിൽ പല കാറ്റഗറിയിൽ ഇവിടെ പല പല നാട്ടിലേക്ക് പാർസൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോരോ ഐറ്റംസ്.
അതെ അതെ അതെ
ഫവാസ് ബ്രോ, ഇവിടെ ഇങ്ങനെ പാർസൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഇതിപ്പോ നമുക്ക് അടുത്ത കാറ്റഗറി നോക്കിയാൽ Car washer, pressure washer ആണ്.
Car wash. ആ
ഇതിലധികം സ്റ്റോക്ക് നമ്മളെ അവൈലബിൾ ആണ്. ഇതിലധികം കാറ്റഗറി നമ്മൾ അവൈലബിൾ ആണ്.
എത്ര മോ എത്ര ഐറ്റംസ് വരുന്നത് ഏകദേശം?
ഒരു മുപ്പതിലധികം ഐറ്റംസ് വരും. കാരണം പോയി വരിക, പുതിയ മോഡൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പുതിയ മോഡൽ വരും.
വന്നോണ്ടേയിരിക്കും. ശരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പ്രഷർ വാഷർ.
ഉപയോഗിക്കുന്നതും പ്രഷർ വാഷറാണ്. സൗത്തിലേക്ക് ഏറ്റവും കൂടുതൽ പോകുന്നതും പ്രഷർ വാഷേഴ്സ് ആണ്.
പ്രഷർ വാഷറിന്റെ ഒരു കാറ്റർ ഐറ്റംസ് വരുന്നത്. വാഷർ, നമ്മളെ കാർ വാഷ്, പ്രഷർ വാഷ് ഒക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് മൂന്ന് മുന്നൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നു.
വെറും മൂവായിരത്തി മുന്നൂറ് രൂപ അടിപൊളി കാർ വാഷ് നമുക്ക് വാങ്ങിക്കാം Website വഴി.
ഇൻക്ലൂഡിങ് ഓൾ കിറ്റ് ആണ്.
ആ എല്ലാ ഐറ്റംസും വരും.
ഓൾ കിറ്റ് നേരെ Website ത്രൂ ഓൾ ഓർഡർ ചെയ്യാം.
നമ്മളെ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് അടക്കം ബൈ ബോക്സിന്റെ വെബ്സൈറ്റ് പോയാൽ മതി.
ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്.
മൂവായിരത്തി മുന്നൂറ് രൂപ മുതൽ കേട്ടോ. എല്ലാ മോഡലും മൂവായിരത്തി മുന്നൂറല്ല,
എല്ലാ മോഡലും മൂവായിരത്തി മുന്നൂറ് അല്ല, കുറച്ചുകൂടി നല്ല രീതിയിലേക്കുള്ള പ്രഷർ വാഷറും കാര്യങ്ങളും ആണെങ്കിൽ നമ്മൾ അഞ്ച് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ ആ അഞ്ച് അഞ്ഞൂറ് മുതൽ.
ഇതാ എക്സലന്റ്.
എക്സലന്റ് നല്ല പ്രീമിയം മോഡലാട്ടാ.
അതും പ്രഷർ അഡ്ജസ്റ്റബിൾ വരുന്നത്.
ഒരുപാട് അതല്ല എല്ലാ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ജസ്റ്റ് നോക്കിക്കോളൂ, ഒരുപാട് മോഡൽസ് ഉണ്ട്. പ്രഷർ വാഷറിന് തന്നെ പല പല കാറ്റഗറിയിൽ പല പല ബ്രാൻഡിൽ ഐറ്റംസ് വരുന്നുണ്ട്.
ഇതിപ്പോ നമ്മൾ ഡയറക്റ്റ് കസ്റ്റമർ റേറ്റ് ആണ് വരുന്നത്.
ആ
നിങ്ങൾക്ക് ബി ടു ബി കസ്റ്റമർ ആണെങ്കിൽ ഇതിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
സ്പെഷ്യൽ ഓഫർ ഉണ്ട്, സ്പെഷ്യൽ റേറ്റ് ആണ്.
സ്പെഷ്യൽ ഓഫേഴ്സ് ആണ് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ്. അതെ,
അതായത് ബൾക്ക് ബൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങളൊരു പവർ ടൂൾ ഷോപ്പിലൊക്കെ കാർ വാഷ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ റേറ്റ് ആണ്, വേറെ തന്നെ റേറ്റ് ആണ്.
എൻറ്റയർലി ഡിഫറെന്റ് റേസ് ആണ്. അതെ, ആ നമ്പറിൽ വിളിച്ചാൽ മതി.
അത് നിങ്ങൾ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. ദയവേത് താഴെ കാണുന്ന നമ്പർ വിളിച്ച് സിംഗിൾ പീസ് ഓർഡർ ചെയ്ത്, സിംഗിൾ പീസ് വേണമെങ്കിൽ ഈ താഴെ കാണുന്ന വെബ്സൈറ്റ് പോയിട്ട് ജസ്റ്റ് ഓർഡർ ചെയ്താൽ മതി. നിങ്ങൾ ഇന്ത്യയിൽ എവിടെ നമുക്ക് അയച്ചു തരാൻ പറ്റും, അയച്ചു തരാൻ പറ്റും.
എവിടെ നമ്മൾ ഡിസ്കൗണ്ട്.
ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഡൊമസ്റ്റിക് ഐറ്റം ആണ്.
ഇത് ഫുള്ളി ഡൊമസ്റ്റിക് ഐറ്റംസ് ആണ് വരുന്നത്.
ആ
ഇനി കൊമേഴ്ഷ്യൽ പർപ്പസ് ആണെങ്കിൽ നമുക്ക് ആറ് ഏഴ് മോഡൽസ് വരുന്നുണ്ട്.
കൊമേഴ്ഷ്യൽ
അതിലൊരു മോഡലാണ് ഇപ്പോൾ ഇവിടെ വെച്ചത് നമ്മൾ, ഈ ഒരു മോഡൽ.
ഈ ഒരു മോഡൽ. ഇത് എന്തിന് എന്തിനു ശരിക്കും എന്തൊക്കെ ഉപയോഗിക്കാം?
ഇത് നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ പെയിന്റിങ് പണിക്കാർക്ക്, പിന്നെ നമ്മളെ ഇന്റർലോക്ക് ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റി ഉപയോഗിക്കും.
ആ ക്ലീനിങ്ങിന് കുറച്ച് ഹെവി വർക്ക് വേണ്ടിട്ട് അതിന് പ്രഷറൊക്കെ നോക്കിക്കോട്ടെ.
കുറച്ച് ഹെവി വർക്ക് ഉണ്ട്
മുന്നൂറ്റമ്പത് വാറൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. അത് നമുക്ക് കൊമേഴ്ഷ്യൽ ലെവൽ ഉപയോഗിക്കാൻ പറ്റുന്നത്.
സാരി വരുന്നത് കൊമേഴ്ഷ്യലായിട്ട് പർപ്പസ് യൂസ് ചെയ്യും.
ഇതിനൊക്കെ റേറ്റും ബഡ്ജറ്റ് ലെവൽ കിട്ടും
ഓക്കെ ഒക്കെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താലോ അല്ലെ വെബ്സൈറ്റിലേക്ക് കയറി ചെക്ക് ചെയ്താൽ മതി.
കിട്ടും നമുക്ക്. ഇത് നമുക്ക് സിംഗിൾ വാങ്ങിക്കാൻ പറ്റും അല്ലേ?
ഓ, സിംഗിൾ ആയിട്ട് വാങ്ങി.
സിംഗിളും വാങ്ങിക്കാൻ ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ്, നൂറ് പീസ് വേണമെങ്കിൽ നൂറ് പീസ്, ആയിരം പീസ് വേണമെങ്കിൽ ആയിരം പീസ്
എല്ലാത്തിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ മതി.
എല്ലാം കിട്ടും. ചെക്ക് ചെയ്താൽ മതി. ഇനി ബി ടു ബി കസ്റ്റമേഴ്സിന് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഒരു വെബ്സൈറ്റ് പോയാൽ മതി.
എല്ലാ കാര്യങ്ങളും അവൈലബിൾ. വെബ്സൈറ്റ് പോയാൽ അവൈലബിൾ ആണെന്ന് കാണിച്ചു
എന്തൊക്കെ സാധനം അവൈലബിൾ നമുക്ക് കാണാൻ പറ്റും, കാണാൻ പറ്റും അല്ലേ? അപ്പൊ നമ്മൾ ബൈ ബോക്സിന്റെ ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും കണ്ടെയ്ൻ വിചാരിക്കുന്നത്. കണ്ടെയ്നർ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ?
വന്നോണ്ടിരിക്കും. ഡെയിലി നമുക്ക് മന്ത്ലി ഒരു മൂന്ന് കണ്ടെയ്നറിലധികം നമ്മൾ എങ്ങനെ റിസീവ് ചെയ്യുന്നുണ്ട് റിസീവ് ചെയ്യുന്നുണ്ട് നമുക്ക് ഏകദേശം ചെന്നൈ ടു ചെന്നൈ
വരും, ചൈനയിൽ നേരിട്ട് ഇങ്ങോട്ട് വരും. പോർട്ട് നമ്മൾ പറയാ ചൈന ടു ചെന്നൈ നമ്മുടെ ഷോ ഇവിടത്തേക്ക് വരും. പിന്നെ all India supply.
ഒന്ന് ഓൾ ഇന്ത്യ സപ്ലൈ.
ഇപ്പൊ കണ്ടെയ്നർ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കാ വെച്ചാല് പ്രഷർ വാഷർ ഈ ഒരു ലോഡ് മൊത്തം ഉണ്ടല്ലോ പ്രഷർ വാഷർ, ഈ കണ്ടെയ്നർ മൊത്തം പ്രഷർ വാഷറാണ്.
ഇതിപ്പോ നമുക്ക് പ്രഷർ വാഷേഴ്സ് ആണ് വരുന്നത്. പ്രഷർ വാഷേഴ്സ്
അപ്പം
ഏകദേശം രണ്ടായിരത്തി നാനൂറ് യൂണിറ്റിലധികം പ്രഷർ വാഷേഴ്സ് ഉണ്ട്.
രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് യൂണിറ്റ് അത് പ്രഷർ ചൈന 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 സൈനോലൈറ്റ്സ് ചൈന എഴുതിയിട്ടുണ്ടല്ലേ? ഏഹ്
അത് ലോജിസ്റ്റിക്സിന്റെ
പേരാണ് അതല്ല. ചൈനത്തെ ചൈനയിൽ നിന്ന് നേരിട്ടിട്ട് നമ്മളെ ചെന്നൈയിലേക്ക് വരികയാണ്. ഇതവിടെ വായുമാരൊക്കെ ഇവിടുത്തെ സംഭവം കയറ്റി കൊടുക്കുന്നത്. ഞാൻ ചോദിച്ചത് എങ്ങനെ പർച്ചേസ് ഒക്കെ ചെയ്യാൻ പോയി ചെയ്യാം,
പിന്നെ എന്റെ കസ്റ്റമേഴ്സിന് നമ്മൾ മാക്സിമം നമ്മൾ വെബ്സൈറ്റ് ത്രൂ തന്നെയാണ് പർച്ചേസിങ് കൊടുക്കുന്നത്.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
പക്ഷേ നമ്മൾ മെയിൻലി പ്രിഫർ ചെയ്യുന്നത് ബിസിനസ് കസ്റ്റമേഴ്സിനാണ്.
അതായത് ഷോപ്പുകാര് ആ
കാരണം ഷോപ്പുകാരെ ഷോപ്പുകാരെ ബൾക്ക് ബയേഴ്സ് അവരാണ് നമ്മൾ മെയിൻലി ഡിപ്പെൻഡ് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്.
അപ്പം അവർ ബൾക്ക് ഓർഡേഴ്സ് നമുക്ക് കൊടുക്കാൻ കഴിയും.
അപ്പൊ അവർക്ക് ബൾക്ക് ഓർഡർ എടുക്കാൻ പറ്റും. എത്ര ബഡ്ജറ്റില്ല, നല്ല ബഡ്ജറ്റ്.
എത്ര ബഡ്ജറ്റ് ലെവലായാലും ഏത് രീതിയിലാണ്
ഫോർ എക്സാമ്പിൾ ഇപ്പൊ കയ്യിലൊരു പത്ത് ലക്ഷം രൂപ കയ്യിലൊരാൾക്ക് പുതിയ തുടങ്ങാൻ പറ്റുമോ?
ബിസിനസ് തുടങ്ങാൻ അവർക്ക് നമുക്ക് ഔട്ട്ലെറ്റ് രൂപത്തിൽ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റും.
വെറും നാല് ലക്ഷം രൂപ മതി നമുക്ക് ആ ഒരു ഔട്ട്ലെറ്റ് കൊടുക്കാൻ.
ഒരു നാല് ലക്ഷം രൂപയാണ് നിങ്ങൾക്കും തുടങ്ങാൻ നമ്മുടെ അടിപൊളി പവർ ടൂൾ ബിസിനസ്.
അടിപൊളി പവർ ടൂൾസിന്റെ ബിസിനസ് ഇവിടുന്ന് നേരിട്ട് നമുക്ക് ഡയറക്റ്റ് ഡിസ്പാച്ച് ചെയ്യും.
അത് ഇവിടുന്ന് നേരിട്ട് എടുത്തിട്ട് ശരിക്കും ചൈന റേറ്റിൽ
ചൈന പ്രൈസിൽ തന്നെ നമുക്ക് വെറും നാല് നാലേക്കാൽ ലക്ഷം റുപ്യക്ക് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എല്ലാ രീതിയിലും.
ചെറിയ രീതിയിൽ. ഇനി നാല് നാലര ലക്ഷത്തിലാണെങ്കിൽ നാല് കോടിക്ക് വേണം നമുക്ക് തുടങ്ങാൻ പറ്റും.
ഓ നൂറ് ശതമാനം.
വലിയ സൂപ്പർ മാർക്കറ്റ് ഇപ്പൊ super power tool super market trend, അങ്ങനെ തുടങ്ങാൻ പറ്റും അല്ലേ?
ആ ഏതൊരു ഒരു ഷോറൂം പോലെ ആക്സസ് ആയി കയറി പിക്ക് ചെയ്ത് കൊണ്ടുവരുന്ന രീതി.
എല്ലാം ചെയ്യാൻ പറ്റുമോ? എല്ലാ സാധനവും സ്പെയർ പാർട്സും എല്ലാം നിങ്ങളുടെ അടുത്തുണ്ട്,
എല്ലാ എല്ലാ നമ്മൾ കൊടുക്കുന്ന ഏകദേശം മിഷനറീസ് എൺപത് ശതമാനത്തോളം സ്പെയർ നമ്മൾ കീപ്പ് ചെയ്യുന്നു.
നമ്മളായിരുന്നുണ്ട്. ഇനി അതില്ലെങ്കിൽ നമ്മൾ എത്തിച്ചേരും, അതാണല്ലേ.
അതിൽ എത്തിച്ചു വെറും മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ആ സ്പെയർ എത്തിച്ചു കൊടുക്കാം.
അപ്പൊ ഓക്കെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഓക്കെ ബ്രോ, എന്തായാലും നമ്മുടെ Buybox ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കാം ഉറപ്പായിട്ടും എല്ലാവർക്കും.
നമ്മുടെ കസ്റ്റമേഴ്സ് എന്തായാലും ഡിസ്കൗണ്ട് കൊടുക്കണം. നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് എല്ലാ ഡിസ്കൗണ്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ thank you bro, thank you, thank you, thank you.